നമസ്കാരം, എല്ലാവർക്കും ഹൈഫൈ ജോബ്സിന്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് കേരള ഗവൺമെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന the Kerala Minerals and Metals Limited അഥവാ കെ എം എം എല്ലിൽ നിലവിലുള്ള ഒഴിവുകളെക്കുറിച്ചാണ്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമായാണ് വരുന്നതെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് നൽകുക. ഇതാണ് the Kerala Minerals and Metals ലിമിറ്റഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ തന്നെ ഏറ്റവും മുകളിലത്തെ ടാബിലായി മീഡിയ സെന്റർ എന്നൊരു സെക്ഷൻ കാണാം. ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തെ അഡ്വർടൈസ്മെന്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരിക. ഈ ഒരു പേജിലെ അവസാന ഭാഗത്തായി notification to various vacancies of skilled workmen എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ മോർ എന്ന ഭാഗത്ത് വന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇതാണ് the Kerala Minerals and Metals ലിമിറ്റഡും October മുപ്പത്തി ഒന്നിന് പുറത്തിറക്കിയ നോട്ടിഫിക്കേഷൻ. ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് താഴെ കൊടുത്തിരിക്കുന്ന വേക്കൻസികളിലേക്കാണ് അവർ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പോകുന്നത്. അതായത് ആദ്യത്തെ ജൂനിയർ ഓപ്പറേറ്റർ ട്രെയിനി എന്നൊരു പോസ്റ്റാണ്. മുപ്പത്തിനാല് വേക്കൻസിയാണ്. മൂന്ന് വേക്കൻസികൾ എസ് ടി കാൻഡിഡേറ്റ്സിനും അതോടൊപ്പം തന്നെ രണ്ട് വേക്കൻസികൾ കൺവേർട്ടഡ് ക്രിസ്ത്യൻ ബാക്ക്ലോഗ്സിനുമായിട്ട് സംവരണം ചെയ്തിട്ടുണ്ട്. ഇതിനു വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയോ അല്ലെങ്കിൽ ബി എസ് സി കെമിസ്ട്രിയോ അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായ ആളുകൾക്ക് ഈ പറയുന്ന ജൂനിയർ ഓപ്പറേറ്റർ ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മുപ്പത്തിനാല് ഒഴിവുകളാണുള്ളത്. അടുത്ത junior boiler cum utility operator trainee എന്നൊരു പോസ്റ്റാണ്. അതിന് രണ്ട് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഇതിനു വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും അതോടൊപ്പം ബോയിലർ അറ്റൻഡന്റ് സർട്ടിഫിക്കറ്റ് ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയോ അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ്സോട് കൂടിയോ പാസ്സായിരിക്കണം. അതല്ലെങ്കിൽ അതല്ലെങ്കിൽ എസ് എൽ സി കഴിഞ്ഞ് I T I fitter പാസ്സാവുകയും അതിനുശേഷം ഈ പറയുന്ന ബോയിലർ അറ്റൻഡന്റ് സർട്ടിഫിക്കറ്റ് ഫസ്റ്റ് ക്ലാസ്സിലോ അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ്സിലോ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് ഈ പറയുന്ന junior boiler cum utility operator trainee എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ട് വേക്കൻസികളാണ് നിലവിലുള്ളത്. അടുത്ത ജൂനിയർ ടെക്നീഷ്യൻ വെൽഡർ ട്രെയിനി എന്നൊരു വേക്കൻസിയാണ്. അഞ്ച് ഒഴിവുകളാണുള്ളത്. ഈ ഒരു ജൂനിയർ ടെക്നീഷ്യൻ വെൽഡർ ട്രെയിനിയിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എൽ സിയും അതോടൊപ്പം തന്നെ I T I trade certificate, അതായത് വെൽഡർ ട്രേഡിൽ I T I certificate ഉള്ള ആളുകൾക്ക് ഈ പറയുന്ന ജൂനിയർ ടെക്നീഷ്യൻ വെൽഡർ ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത ജൂനിയർ ടെക്നീഷ്യൻ ഫിറ്റർ ട്രെയിനി എന്നൊരു വേക്കൻസിയാണ്. എട്ട് ഒഴിവുകളാണുള്ളത്. അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എൽ സിക്ക് ശേഷം ഫിറ്റർ ട്രേഡിൽ നിങ്ങൾ I T I പാസ്സായിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ജൂനിയർ ടെക്നീഷ്യൻ ഫിറ്റർ ട്രെയിനിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്ന ജൂനിയർ ടെക്നീഷ്യൻ മെഷീനിസ്റ്റ് ട്രെയിനി എന്നൊരു വേക്കൻസിയാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗോ അതല്ലെങ്കിൽ അതല്ലെങ്കിൽ എസ് എൽ സിക്ക് ശേഷം മെഷീനിസ്റ്റ് ട്രേഡിലോ അല്ലെങ്കിൽ ടേണർ ട്രേഡിലോ I T I പാസ്സായാലും മതി. അപ്പോൾ ഈ പറയുന്ന രണ്ട് ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് ഈ പറയുന്ന ജൂനിയർ ടെക്നീഷ്യൻ മെഷീനിസ്റ്റ് ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അങ്ങനെ മൊത്തം അമ്പത്തി ഒന്ന് ഒഴിവുകളാണ് ഉള്ളത്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയാറ് വയസ്സാണ്. S C S T O B C കാൻഡിഡേറ്റ്സിന് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ കമ്പനി റൂൾസ് അനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. സെലക്ട് ചെയ്യപ്പെടുന്ന ആളുകൾക്ക് ഒരു വർഷത്തെ ട്രെയിനിങ് ഉണ്ടായിരിക്കും. പതിനായിരം രൂപയായിരിക്കും ആ ഒരു ഒരു വർഷ സമയത്ത് നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ആയിട്ട് ലഭിക്കുക. അതിനുശേഷം നിങ്ങളുടെ പെർഫോമൻസ് നോക്കിയായിരിക്കും ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് അപ്പോയിന്റ്മെന്റ് അവർ നടത്തുക. അതിനുശേഷം നിങ്ങൾക്ക് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ സാലറി ഉണ്ടായിരിക്കുമെന്നാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ജനറൽ അതുപോലെ തന്നെ ഒ ബി സി കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. മുന്നൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. അത് നിങ്ങൾ ഡി ഡി ആയിട്ടാണ് അടയ്ക്കേണ്ടത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫീസ് ആവശ്യമില്ല. ഡി ഡി അടയ്ക്കേണ്ടത് the Kerala Minerals and Metals Limited എന്ന പേരിലായിരിക്കണം നിങ്ങൾ ഡി ഡി അടയ്ക്കേണ്ടത്. അത് ചവറയിൽ മാറാൻ കഴിയുന്ന ഒരു ഡി ഡി ആയിരിക്കണം. അപ്പോൾ ഇത് Kerala Minerals and Metals Limited എന്ന പേരിൽ ഡി ഡി എടുക്കുക, ചവറയിൽ മാറാൻ കഴിയുന്ന രീതിയിൽ. എന്നിട്ട് അത് ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. ഓഫ്ലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമും കാര്യങ്ങളെല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ താഴത്ത് നൽകിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം കറക്റ്റായിട്ട് ഫില്ലപ്പ് ചെയ്യണമെന്നൊരു കാര്യം ഇവിടെ മുൻകൂട്ടി തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അവിടെ കറക്റ്റായിട്ട് ചെയ്യുക, നിങ്ങളുടെ ഫോട്ടോ കറക്റ്റായിട്ട് ഒട്ടിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ അയക്കുന്ന കവറിന് പുറത്ത് application for the post of എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് ആ ഒരു പോസ്റ്റിൻ്റെ പേര് എഴുതണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഡ്രസ്സ് എഴുതുന്നതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഈ ഒരു കാര്യം പ്രത്യേകം എഴുതുക. എന്നിട്ട് അയക്കേണ്ട അഡ്രസ്സ് ഇതാണ്: the Kerala Minerals and Metals Limited, P B number four, Sankaramangalam, Chavara, Kollam ആറ് ഒമ്പത് ഒന്ന് അഞ്ച് എട്ട് മൂന്ന് എന്ന അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത്. അത് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് നവംബർ പത്തൊമ്പതാണ് അവസാന തീയതി. അപ്പോൾ അതിനു മുമ്പ് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പോസ്റ്റിലായിട്ട് അവിടെ എത്തിക്കേണ്ടി വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ക്വാളിഫിക്കേഷനുള്ള ആളുകൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. താഴ്ഭാഗത്തായി ഇവിടെ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് ഫില്ലപ്പ് ചെയ്യുക. ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്, നിങ്ങളുടെ ഫോട്ടോ ഒട്ടിക്കുക, അഡ്രസ്സ് ഡീറ്റെയിൽസ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത്, അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഫില്ലപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെന്റ്സ് അറ്റാച്ച് ചെയ്യാൻ മറക്കരുത്. അതായത് എല്ലാ ഡീറ്റെയിൽസും ഫില്ലപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി, അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അത്തരത്തിൽ നിങ്ങൾ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സോ ഒക്കെ ആണെങ്കിൽ അവരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അത്തരത്തിൽ നിങ്ങളുടെ കൈവശമുള്ള എല്ലാ ഡോക്യുമെൻസിൻ്റെയും കോപ്പികൾ കൂടി ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ട് വേണം നിങ്ങൾ പോസ്റ്റിലായിട്ട് നേരത്തെ കാണിച്ച ആ അഡ്രസ്സിലേക്ക് അയക്കാൻ. ഡി ഡി എടുക്കാൻ മറക്കരുത്. ഡി ഡി എടുത്തതിന് ശേഷം അതിൻ്റെ ഡി ഡിയുടെ കോപ്പി കൂടി ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം വെക്കാൻ ശ്രമിക്കുക. ഡി ഡി എടുക്കേണ്ട അഡ്രസ്സ് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം ആ ഒരു അഡ്രസ്സിലേക്ക് തന്നെ ഡി ഡി അയക്കാൻ ശ്രമിക്കുക. മുന്നൂറ് രൂപയായിരിക്കും fees. S C S T കാൻഡിഡേറ്റ്സിന് ഫീസില്ല. ജനറൽ ഒ ബി സി കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഈ ഒരു മുന്നൂറ് രൂപ ഫീസ് ഉണ്ടായിരിക്കുക. ഡി ഡി അടയ്ക്കേണ്ടത് the Kerala Minerals and Metals Limited എന്ന പേരിലായിരിക്കണം. അത് ചവറയിൽ മാറാൻ കഴിയുന്ന ഒരു ഡി ഡി കൂടിയായിരിക്കണം. അതിൻ്റെ കോപ്പി ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ അവർ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനുള്ള എല്ലാ ആളുകളും ഈ ഒരു പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന ട്രേഡുകളിലുള്ള ഡിപ്ലോമ, I T I പാസ്സായ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്കും അതോടൊപ്പം തന്നെ ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.